മാർഗദീപം സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കുവാൻ അർഹതയുള്ളത്. ന്യൂനപക്ഷ വിഭാഗം എന്ന് പറയുമ്പോൾ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, പാഴ്സി വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കെല്ലാം ഈ സ്കോളർഷിപ്പിന് അപേക്ഷ നൽകാവുന്നതാണ്. ഒരു കുടുംബത്തിലെ പരമാവധി രണ്ട് കുട്ടികൾക്ക് വരെ ഈ ഒരു പദ്ധതിയിലൂടെ സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഇത് സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, രണ്ട് ഘട്ടമായിട്ടാണ് ഇതിന്റെ അപേക്ഷ സമർപ്പണമുള്ളത്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ ഇതോടൊപ്പമുള്ള ഇതിന്റെ ഫോം ഫില്ല് ചെയ്ത് അതിൽ പറയുന്ന രേഖകൾ സഹിതം, അതായത് വീഡിയോയിൽ പറയുന്ന രേഖകൾ സഹിതം നിങ്ങളുടെ കുട്ടി പഠിക്കുന്ന വിദ്യാലയത്തിന്റെ ഓഫീസിൽ നിശ്ചിത തീയതിക്കകം ഏൽപ്പിക്കുക. ഇതിന്റെ അവസാന തീയതി എന്ന് പറയുന്നത് സെപ്റ്റംബർ 12-ാം തീയതിക്ക് മുമ്പേ രക്ഷിതാക്കൾ നിങ്ങൾ ഇതോടൊപ്പമുള്ള ഫോം ഫില്ല് ചെയ്ത് കുട്ടി പഠിക്കുന്ന സ്ഥാപനത്തിന്റെ ഓഫീസിൽ ഏൽപ്പിക്കുക. സെക്കൻഡ് ഘട്ടം എന്ന് പറയുന്നത് സ്ഥാപനത്തിൽ നിന്നാണ് ഇതിന്റെ ഓൺലൈൻ ആയിട്ടുള്ള സമർപ്പണം നടക്കേണ്ടത്. അപ്പൊ രക്ഷിതാക്കൾ സ്കൂൾ ഓഫീസിൽ ഏൽപ്പിക്കേണ്ട രേഖകളെ കുറിച്ചാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഇതോടൊപ്പമുള്ള അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് നാം എടുക്കുകയും അത് കൃത്യമായി വിവരങ്ങൾ പൂരിപ്പിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഇതോടൊപ്പം സ്കൂളിൽ ഓഫീസിൽ ഏൽപ്പിക്കണം. അത് വരുമാന സർട്ടിഫിക്കറ്റ് പഠിക്കണം. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഇതോടൊപ്പം ഹാജരാക്കണം. ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ തൊട്ടടുത്തുള്ള ജനസേവാ കേന്ദ്രം, CSC centre, Akshaya centre എന്നിവയെ നമുക്ക് സമീപിക്കാം. അവിടേക്ക് പോകുമ്പോൾ എന്തെല്ലാം രേഖകളാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. കുട്ടിയുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അതിന്റെ കോപ്പിയും വിദ്യാലയത്തിൽ ഏൽപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടിയുടെ ആധാർ കാർഡ്, കുട്ടി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിയാണെങ്കിൽ 40%-ൽ കൂടുതൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, ഇനി കുട്ടിയുടെ മാതാവോ പിതാവോ അല്ലെങ്കിൽ രണ്ടാളോ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കുട്ടിയുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ കുട്ടി കഴിഞ്ഞ വർഷത്തെ കുട്ടിയുടെ മാർക്ക് ലിസ്റ്റ്, അഥവാ 2024-25 അധ്യയന വർഷത്തെ കുട്ടി പഠിച്ചിരുന്ന ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റും ഇതോടൊപ്പം നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഇനി ഒന്നാം ക്ലാസ്സിലെ കുട്ടികളാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ അതിന്റെ കൂടെ മാർക്ക് ലിസ്റ്റ് വെക്കേണ്ടതില്ല. കാരണം കുട്ടി ഈ വർഷമാണല്ലോ ഒന്നാം ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടായിരിക്കുക. അത്തരത്തിലല്ലാത്ത എല്ലാ കുട്ടികളും മറ്റു രണ്ടാം ക്ലാസ് മുതലുള്ള എട്ടാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളുടെയും കഴിഞ്ഞ വർഷത്തെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് അടുത്ത മാസം 12-ാം തീയതിക്ക് മുമ്പായി നീ കുട്ടി പഠിക്കുന്ന വിദ്യാലയത്തിന്റെ ഓഫീസിലാണ് ഏൽപ്പിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുട്ടിയുടെ ആ അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ വളരെ കൃത്യമായി കൊണ്ട് തന്നെ വൃത്തിയിൽ തന്നെ എഴുതി പൂരിപ്പിക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കൂളിൽ നിന്ന് ഇത് ഓൺലൈനായി ചെയ്യുമ്പോൾ ഒരുപക്ഷെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടിയുടെ ആധാർ കാർഡിന്റെ കോപ്പിയും ഇതോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ സഹിതം പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം പിൻ ചെയ്ത് സ്കൂൾ ഓഫീസിൽ അടുത്ത മാസം 12-ാം തീയതിക്ക് മുമ്പേ ഏൽപ്പിക്കുക. ഇനി വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആവശ്യമായ രേഖകൾ എന്ന് പറയുന്നത്, വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കുട്ടിയുടെ പേരുള്ള റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ കുട്ടിയുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ നികുതി അടച്ച റെസിപ്റ്റ്. ഈ മൂന്ന് സാധനങ്ങളാണ് നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകേണ്ട രേഖകൾ. ഇനി കുട്ടിയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് ആവശ്യമായ രേഖകൾ എന്ന് പറയുന്നത് കുട്ടിയുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ കുട്ടിയുടെ പേരുള്ള റേഷൻ കാർഡ്, അതോടൊപ്പം കുട്ടിയുടെ മാതാപിതാക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയുമാണ് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായ രേഖകൾ. അപ്പൊ അതുകൊണ്ട് അവസാന സമയത്തേക്ക് നിൽക്കാതെ ഇപ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ നാം ശ്രദ്ധിക്കേണ്ടത് അതിന് ജാതി സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം കുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ടാവണം എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ റെഡിയായി ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങളുടെ കുട്ടി പഠിക്കുന്ന വിദ്യാലയത്തിൽ പെട്ടെന്ന് തന്നെ എത്തിക്കുക. അവസാന ദിവസം മറക്കാതിരിക്കുക. അടുത്ത മാസം 12-ാം തീയതിയാണ്. അതിനു മുന്നായി കുട്ടികളുടെ ഈ ഇത്രയും വിവരങ്ങൾ വിദ്യാലയത്തിൽ ഏൽപ്പിക്കുക. വിദ്യാലയത്തിൽ നിങ്ങൾ ഏൽപ്പിച്ചതോടുകൂടി കുട്ടിയെ സ്കോളർഷിപ്പിലേക്ക് പരിഗണിക്കണമെന്നില്ല. കാരണം അത് വിദ്യാലയത്തിൽ നിന്നാണ് ഇതിന്റെ അടുത്തൊരു സ്റ്റെപ്പ് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് അവസാനത്തേക്ക് നിൽക്കാതെ പെട്ടെന്ന് തന്നെ വിദ്യാലയത്തിൽ ഏൽപ്പിക്കുക. ഇതിലൂടെ തെരഞ്ഞെടുക്കുന്ന സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്ന എല്ലാ കുട്ടികൾക്കും സ്കോളർഷിപ്പ് ലഭിക്കണമെന്നില്ല. കുട്ടികൾക്ക് തെരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് മാത്രമായിരിക്കും സ്കോളർഷിപ്പ് നൽകുക. കഴിഞ്ഞ വർഷവും ഇതേ പദ്ധതി വിളിച്ചിരുന്നു. അതിലൂടെ അപേക്ഷിച്ചവർക്കും അതിലൂടെ സ്കോളർഷിപ്പ് കിട്ടിയ കുട്ടികൾക്കും എല്ലാം പുതിയതായി ഇതിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം ഇതേ സ്കോളർഷിപ്പിനോ മറ്റു കാര്യങ്ങൾക്കോ ആയി കുട്ടിക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ വരുമാന സർട്ടിഫിക്കറ്റിന് ഒരു വർഷം വാലിഡിറ്റി ഉണ്ട്. അതിന്റെ ഡേറ്റ് വരുമാന സർട്ടിഫിക്കറ്റിന്റെ മുകൾ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ഒരു വർഷത്തിന്റെ ഉള്ളിലുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ കുട്ടിക്ക് വേറെ വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതില്ല. അതോടൊപ്പം തന്നെ ഇതേ പദ്ധതിയിൽ കഴിഞ്ഞ വർഷം അപേക്ഷിച്ച രക്ഷിതാക്കളാണെങ്കിൽ അവർ കുട്ടിക്ക് വരുമാനവും അതോടൊപ്പം തന്നെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് 3 വർഷം വാലിഡിറ്റി ഉണ്ട്. 3 വർഷം അതിന് കാലാവധിയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് കഴിഞ്ഞ വർഷം ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റിന് മുകളിൽ കാണാം. അത്തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് കുട്ടിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വർഷം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതേ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് തന്നെ കുട്ടിക്ക് ഈ വർഷം സ്കോളർഷിപ്പിന് അപേക്ഷ നൽകാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.